സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. തിരുവില്വാമല എന്ന് ടൗണിൽ നിന്ന് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ്. ഒരു ഏക്കറ അറുപത് സെൻറ്റ് പറമ്പ് കാറ്റഗറി, ഒന്നര ഏക്കറ നിലം കാറ്റഗറിയാണ്, അതായത് പാടം. രണ്ടും ചേർന്നിട്ടായിട്ട് കിടക്കുന്നതാണ്. നമുക്ക് എന്ത് ഫാമോ കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ഫാമിനും പറ്റും. പന്നി ഫാം ഒഴികെ എല്ലാ ഫാമിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പശുവിൻ്റെ ഫാമായാലും ശരി, കോഴി ഫാമായാലും ശരി, പോത്ത് വളർത്താനോ ആട് ഫാമോ എന്ത് ഫാമായാലും പറ്റിയിട്ടുള്ള ആയാലും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ അതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് പതിനൊന്ന് പതിനയ്യായിരം രൂപയാണ്. അതായത് ഒരു ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. അവർ മൊത്ത വില പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതായത് നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ രണ്ട് സൈഡും നമുക്കത് ഫാം നടത്തിയിട്ട് അതിൽ തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട് അതിൽ. നമുക്ക് ഏത് ടൈമിലും വേനൽക്കാലത്തായാലും വെള്ളം കിട്ടുന്ന ഒരു ഇതാണ്. നമുക്ക് തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വയ്ക്കാം. പിന്നെ ഫാം നടത്തണമെങ്കിൽ നടത്താം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വണ്ടി വരാനും പോകാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു തോട്ടം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒരേക്കറ അറുപത് സെൻറ്റ് പറമ്പ് കാറ്റഗറി, ഒന്നര ഏക്കറ നിലം കാറ്റഗറി, അങ്ങനെയാണ് അത് കിടക്കുന്നത്. മൊത്തം മൂന്ന് പത്ത്, അതായത് മൂന്ന് ഏക്കറ പത്ത് സെൻറ്റാണ് അതിലുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില ഞാൻ പറഞ്ഞു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദി ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.